കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. ദേശമംഗലം, വരവൂർ, തിരുമിറ്റക്കോട് പഞ്ചായത്തുകളിൽ തെരുവുനായ ശല്യം രൂക്ഷമെന്ന് നാട്ടുകാരുടെ പരാതി. അധികാരികൾ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. ആറങ്ങോട്ടുകര എഴുമങ്ങാട് സെന്ററിന് സമീപം കൂട്ടത്തോടെ എത്തിയ തെരുവ് നായ്ക്കൂട്ടത്തിനിടയിൽപ്പെട്ട ബൈക്ക് യാത്രക്കാരൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. തിരുമിറ്റക്കോട്, ദേശമംഗലം, വരവൂർ പഞ്ചായത്തുകളിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ഭീതിയിലാണ് നാട്ടുകാർ. എല്ലായിടങ്ങളിലും നായ്ക്കൾ കൂട്ടത്തോടെയാണ് എത്തുന്നത്. വിദ്യാർത്ഥികളടക്കമുള്ള വഴിയാത്രക്കാരും ഇരുചക്രവാഹന യാത്രക്കാരുമാണ് തെരുവുനായ ശല്യം മൂലം ഏറെ പ്രയാസം അനുഭവിക്കുന്നത്. ചില നായ്ക്കൾ അക്രമാസക്തമായി മുന്നിൽ നിന്ന് കുരച്ച് ആക്രമിക്കാൻ എത്തുന്നവയാണെങ്കിൽ മറ്റു ചിലത് പിറകിൽ ശബ്ദമില്ലാതെ എത്തി കടിക്കുന്ന അവസ്ഥയാണുള്ളത്. രാത്രികാലങ്ങളിൽ ദേശമംഗലം സെന്ററിലൂടെ യാത്ര ചെയ്യുന്ന ഇരുചക്ര വാഹന യാത്രക്കാർക്ക് നേരെ നായ്ക്കൾ കൂട്ടത്തോടെ കുരച്ചുകൊണ്ട് ഓടിയടുക്കുന്നത് നിത്യസംഭവമാണ്. എഴുമങ്ങാട് centre, Arangottukara town, Karukaputhur town, Desamangalam town, വരവൂർ centre, തളി സെന്റർ എന്നിവ കേന്ദ്രീകരിച്ചും നായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്ന് പരാതിയുണ്ട്. ഇതിനോടകം നിരവധി പേർക്കാണ് നായ്ക്കളുടെ ആക്രമണം നേരിട്ടിട്ടുള്ളതെന്നും നാട്ടുകാർ പറയുന്നു. News bureau, ദേശമംഗലം. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.